കേരളക്കര ആഘോഷമാക്കിയ വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റേത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈപിടിച്ചു കൊടുത്ത കല്യാണം കേരളത്തിലെ സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ താരങ്ങളെല്ലാം പങ്കെടുത്ത വിവാഹമായിരുന്നു. ഇന്നലെ ജനുവരി 17-ന് ഒരു വർഷം പൂർത്തിയായി. മകളുടെ ആദ്യ വിവാഹ വാർഷികത്തിൽ സുരേഷ് ഗോപി പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ സ്നേഹം കാണുമ്പോൾ അഭിമാനം തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായി ഭാഗ്യ സുരേഷും എത്തിയിരുന്നു. 2019-ൽ നിന്ന് 2024-ലേക്ക് എത്തിയപ്പോഴുള്ള മാറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു ഭാഗ്യയുടെ പോസ്റ്റ്. പോസ്റ്റ് മാത്രമല്ല, ഒരു വർഷം പൂർത്തിയാക്കുന്ന ദിവസമാണ് ഭാഗ്യ സുരേഷ് തന്റെ കല്യാണ വീഡിയോയും പങ്കുവച്ചത്. എത്രത്തോളം വലിയ കളർഫുൾ സെലിബ്രേഷനായിരുന്നു ഭാഗ്യയുടെ ഓരോ ചടങ്ങും എന്നത് ആ വീഡിയോയിൽ വ്യക്തമാണ്. മോദി കൈപിടിച്ചു കൊടുത്തതു മാത്രമല്ല, രാധികയുടെ ഡാൻസ് അടക്കം മലയാളികൾ ആ കല്യാണത്തിൽ ഇതുവരെ കാണാത്ത ചില കാഴ്ചകളും വീഡിയോയിലുണ്ട്. ഭാഗ്യ ശ്രേയസിന്റെ ജീവിതത്തിലേക്ക് വന്നത് വലിയൊരു ടേണിംഗ് പോയിന്റാണെന്നാണ് വരന്റെ സഹോദരിമാർ പറയുന്നത്. 10 വർഷത്തെ ബന്ധമാണ് ഇരുവരും. പെട്ടെന്ന് വിവാഹിതരാകുമ്പോൾ അതിന്റെ എക്സൈറ്റ്മെന്റ് കുടുംബത്തിലുള്ളവർ പങ്കുവെക്കുന്നുണ്ട്. അവരൊരുമിച്ച് വളർന്നതാണെന്ന് സഹോദരി ഭാവനി സുരേഷ് പറഞ്ഞത്. കുടുംബത്തിലെ ആദ്യത്തെ അളിയനാണ് ശ്രേയസ്. ആ സന്തോഷം മാധവും ഗോകുൽ സുരേഷും പങ്കുവെക്കുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം എന്നിങ്ങനെ മലയാളത്തിലെ എല്ലാ പ്രമുഖ താരങ്ങളും വിവാഹത്തിൽ പങ്കെടുത്തത് വീഡിയോയിൽ കാണാം. ഒരു വർഷം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സമയമായി എന്ന് പറഞ്ഞാണ് ഭാഗ്യ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചത്. വിവാഹത്തിന് വന്ന നരേന്ദ്രമോദിക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം പോസ്റ്റിൽ ഭാഗ്യ നന്ദി അറിയിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ സ്പെഷ്യൽ ഡേ ഏറ്റവും കളർഫുള്ളായി ആഘോഷിക്കണമെന്നാണ് വിചാരിച്ചതെന്നും എന്നാൽ തന്റെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ലെന്നും ഈ വിവാഹ വാർഷിക ആഘോഷം നമുക്ക് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ പോസ്റ്റ്. ഈ പോസ്റ്റിനടിയിൽ നിരവധി പേരും ഭാഗ്യയ്ക്കും ശ്രേയസിനും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം സുരേഷ് ഗോപിയുടെ ആരോഗ്യാവസ്ഥയിൽ ആശങ്ക പ്രകടിപ്പിച്ചും ആരാധകർ എത്തിയിരുന്നു. താരത്തിന് എന്തുപറ്റിയെന്നാണ് കൂടുതൽ ആളുകളും ചോദിക്കുന്നത്.